നമസ്കാരം. പ്രവചനങ്ങൾ ആർക്ക് വേണമെങ്കിലും നടത്താം. എന്നാൽ അതൊന്നും യാഥാർത്ഥ്യമാകണമെന്നില്ല. അതിനാൽ അവ യാഥാർത്ഥ്യമായാൽ പ്രവചനങ്ങൾ നടത്തുന്നവർ കൂടുതൽ ശ്രദ്ധിക്കപ്പെടും. നമ്മുടെ നാട്ടിൽ പൊതുവെ പ്രവചനങ്ങളെ വിശ്വാസങ്ങളുമായി ബന്ധപ്പെടുത്തിയാകും സംസാരിക്കുക. എന്നാൽ അതിനുമപ്പുറമായി പ്രവചനങ്ങളിലൂടെ ലോക ശ്രദ്ധ നേടിയ പല പ്രമുഖരുമുണ്ട്. അതിൽ നമ്മൾ കേട്ടിട്ടുള്ളതായിരിക്കും nosterdamus, ബാബ വാങ്കെ എന്നീ പേരുകൾ. എന്നാൽ ജീവിച്ചിരിക്കുന്ന nosterdamus എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരാളുണ്ട്. ബ്രസീലിയൻ ജ്യോതിഷി athos സലോമയാണ് ആ വ്യക്തി. അദ്ദേഹത്തിന്റെ പേര് ഇപ്പോൾ ചർച്ചകളിലേക്ക് എത്തുന്നത് microsoft വിൻഡോസിന്റെ തകരാറുമായി ബന്ധപ്പെട്ടാണ്. കാരണം ഇതിനെക്കുറിച്ച് athos salome നേരത്തെ പ്രവചിച്ചിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകർ പറയുന്നത്. നേരത്തെ ലോകം തന്നെ 3 ദിവസം ഇരുട്ടിലാവുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവചനം. 2024 സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളിലായിരുന്നു ഇതുണ്ടായിരുന്നത്. 3 ദിവസത്തെ ഇരുട്ടെന്നാണ് athos salome പ്രവചിച്ചത്. ഇതിനെയാണ് വിൻഡോസിന്റെ തകരാറുമായി ബന്ധപ്പെടുത്തി ചർച്ചയാക്കുന്നത്. പല വിമാനയാത്രകളും തടസ്സപ്പെട്ടു, ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെട്ടു, ആശുപത്രികൾ, സൂപ്പർ മാർക്കറ്റുകൾ, മീഡിയ കമ്പനികൾ എന്നിവയെല്ലാം ഈ പ്രതിസന്ധി ലോകവ്യാപകമായി ബാധിച്ചിരുന്നു. അതിനാലാണ് ലോകം ഇരുട്ടിലാകുമെന്ന പ്രവചനത്തെ ഇതുമായി ബന്ധപ്പെടുത്തുന്നത്. വലിയൊരു സൈബർ യുദ്ധത്തിലേക്കും ലോകത്തെ പ്രമുഖ നേതാക്കളും രാഷ്ട്രങ്ങളും എത്തുമെന്നും സലോമെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നേരത്തെ തന്നെ യുദ്ധമുറയിൽ വന്ന മാറ്റങ്ങൾ ലോകത്തിന് ഭീഷണിയാവുമെന്ന് athos salome മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് സാങ്കേതികവിദ്യ ലോകത്തെ തന്നെ തകർക്കാൻ ശേഷിയുള്ളതാണെന്നായിരുന്നു സലോമെ നേരത്തെ പ്രവചിച്ചത്. 2024 ഈ പ്രശ്നങ്ങൾക്ക് EMP സാങ്കേതിക വിദ്യയും കാരണമാകും. കാരണം യുദ്ധം പലയിടത്തും ശക്തമാകും. ഇത്തരം ആയുധങ്ങൾ യുദ്ധം വ്യാപിപ്പിക്കും. മൂന്നാം ലോക മഹായുദ്ധത്തിന് വരെ അത് കാരണമാകുമെന്നും സലോമി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം microsoft ഇന്റെ സോഫ്റ്റ്വെയർ തകരാറിൽ ലോകം മുഴുവനായിരുന്നു നിശ്ചലമായത്. വിൻഡോസ് സ്തംഭനം ലോകമാകെ 85 ലക്ഷം കമ്പ്യൂട്ടറുകളെ ബാധിച്ചെന്നാണ് microsoft വ്യക്തമാക്കുന്നത്. വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്ന 1% താഴെ കമ്പ്യൂട്ടറുകളെ മാത്രമാണ് ബാധിച്ചതെന്നാണ് കമ്പനിയുടെ വിശദീകരണം. എങ്കിലും സ്തംഭനമുണ്ടാക്കിയ സാമ്പത്തിക സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ വിലയിരുത്തുന്നതായി കമ്പനി വ്യക്തമാക്കുകയും ചെയ്യുന്നു. വിൻഡോസിന്റെയോ microsoft ഇന്റെയോ ഭാഗത്തെ തെറ്റുകൊണ്ടല്ല പ്രശ്നമുണ്ടായതെന്നും ക്രൗഡ് സ്ട്രൈക്കിന്റെ ഭാഗത്തു നിന്നാണ് പിഴവുണ്ടായതെന്നും Microsoft vice president Davis Weston വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം പ്രതിസന്ധി മുതലെടുത്ത് സൈബർ ക്രിമിനലുകൾ വ്യാജ സഹായ വെബ്സൈറ്റുകളും സോഫ്റ്റ്വെയറുകളും പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതിനെതിരെ ജാഗ്രത വേണമെന്ന് സൈബർ സുരക്ഷാ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നു. microsoft ഇന് സംഭവിച്ച തകരാർ ലോകത്ത് സംഭവിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ IT സ്തംഭനമെന്നാണ് വിലയിരുത്തുന്നത്. microsoft ഇന് സംഭവിച്ച തകരാർ ലോകത്ത് സംഭവിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ IT സ്തംഭനമാണെന്നാണ് വിലയിരുത്തൽ. അതിനാൽ തന്നെയാണ് ഈ ഒരു പ്രവചനവുമായി ഇതിനെ ബന്ധപ്പെടുത്തുന്നത്. വെള്ളിയാഴ്ച ഇന്ത്യൻ സമയം പുലർച്ചെ 3:30-നാണ് ക്രൗഡ് സ്ട്രൈക്കുമായി ബന്ധപ്പെട്ട ഫാൽക്കൺ സെൻസറുകളെ വിൻഡോസ് കമ്പ്യൂട്ടറുകൾ നിശ്ചലമാക്കിയത്. ഇതിൽ സംഭവിച്ച പുതിയ അപ്ഡേറ്റ് കാരണമാണ് വിൻഡോസ് പ്രവർത്തനം നിലച്ചത്. അതേസമയം ഇതുകൂടാതെ athos salome നേരത്തെ പ്രവചിച്ച മറ്റു ചില കാര്യങ്ങൾ കൂടി ലോകശ്രദ്ധ നേടിയിരുന്നു. അതിൽ എലിസബത്ത് രാജ്ഞിയുടെ മരണം, റഷ്യ യുക്രൈൻ മേൽ നടത്തിയ ആക്രമണം, ഇലോൺ മസ്കിന്റെ ട്വിറ്റർ ഏറ്റെടുക്കൽ, മഹാമാരി എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. അതുപോലെ കഴിഞ്ഞ വർഷവും ഇയാൾ നടത്തിയിരുന്ന പ്രവചനം ലോകത്ത് ശക്തമായ പ്രകൃതി ദുരന്തങ്ങൾ വരും എന്നായിരുന്നു. അത് വലിയ ജനസംഖ്യ ഇല്ലാതാക്കാൻ കാരണമായി തീരുമെന്നും പ്രവചിച്ചിരുന്നു. പ്രകൃതി ദുരന്തങ്ങളുടെ ഒരു പരമ്പര തന്നെ വരാനിരിക്കുന്നുവെന്നും ലോകനാശത്തിന്റെ ആരംഭമാണ് അതെന്നുമായിരുന്നു അഥോസിന്റെ പ്രവചനം. ഇന്തോനേഷ്യ, ജാവ പോലെയുള്ള സ്ഥലങ്ങളിൽ അഗ്നിസ്ഫോടനങ്ങൾ ഉണ്ടാകുമെന്നും ഇയാൾ പറയുന്നു. ഒപ്പം അമേരിക്ക, കൊളംബിയ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിൽ വിവിധ ദുരന്തങ്ങൾ സംഭവിക്കുമെന്നും athos പറയുന്നുണ്ട്.
എന്നാൽ മറ്റുള്ള ആളുകളിൽ നിന്ന് വ്യത്യസ്തനായി തൻ്റെ പ്രവചനങ്ങളെല്ലാം സംഭവിക്കണമെന്നില്ല എന്നും ആരെയും ഭയപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല എന്നും ഇയാൾ പറയുന്നു. ഒപ്പം ആളുകൾക്ക് ജാഗ്രതയോടിരിക്കാനുള്ള ഒരു മുന്നറിയിപ്പാണ് താൻ നൽകുന്നത് എന്നാണ് ഇയാൾ വിശദീകരിക്കുന്നത്. നിരവധി കണക്കിന് ഫോളോവേഴ്സും ഇയാൾക്കുണ്ട്. എന്തായാലും ഇത്തരം സ്വയം പ്രവാചകന്മാരായി അറിയപ്പെടുന്ന ആളുകൾ പറയുന്നതെല്ലാം സത്യമാകണമെന്നില്ല, ചിലത് സംഭവിക്കുന്നു എന്ന് മാത്രം.